പലയിടങ്ങളിൽ പല രൂപത്തിൽ പല വിധത്തിൽ പേരും രൂപവും മാറിയാലും സംഭവിക്കുന്നതെല്ലാം ഒന്നു തന്നെ. നിഷ്കളങ്കരായ നവജാത ശിശുക്കളുടെ രക്തം കൊണ്ട് ഭൂമി പാപമെങ്കിലും ആവുകയാണ്. കുഞ്ഞുങ്ങൾക്കെതിരെയുള്ള ക്രൂരത എന്ന് പറയുമ്പോൾ പലരുടെയും മനസ്സിലേക്ക് കടന്നു വരുന്നത് ആദ്യം ഗർഭചിത്രമാണ്. തീർച്ചയായും അതൊരു ക്രൂരതയും മനുഷ്യത്വരഹിതവുമായ പ്രവൃത്തിയും തന്നെയാണ്. ഭൂമിയിലേക്ക് പിറന്നു വീഴാൻ പോലും അനുവദിക്കാതെ ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായ ഒരു ഇടത്തിൽ വെച്ച് ഓടി രക്ഷപ്പെടാൻ പോലും അനുവദിക്കാതെ ജീവനെടുക്കുന്ന ക്രൂരതയാണല്ലോ abortion എന്ന് പറയുന്നത്. എന്നാൽ ഗർഭചിത്രം മാത്രമാണോ ഇന്ന് കുഞ്ഞുങ്ങൾക്കെതിരെ നടമാടിക്കൊണ്ടിരിക്കുന്ന ക്രൂരത? ഒരിക്കലുമല്ല. അതിന് തെളിവാണ് അടുത്ത കാലമായി മാധ്യമങ്ങളിൽ തുടർച്ചയായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന നവജാത ശിശുക്കളുടെ കൊലപാതകങ്ങൾ. കുഞ്ഞുങ്ങളെ ശല്യമായി കരുതുന്നവർ, കുഞ്ഞുങ്ങളെ ബാധ്യതയായി കരുതുന്നവർ, കുഞ്ഞുങ്ങളെ ഭാരമായി കണക്കാക്കുന്നവർ, അത്തരക്കാർ ഇന്ന് സമൂഹത്തിന്റെ ശാപവും ഭയവുമായി മാറിയിരിക്കുകയാണ്. കുഞ്ഞുങ്ങളെ കൊല്ലുന്ന പൂതനമാരുടെ എണ്ണം വർദ്ധിച്ചു വരുന്നു എന്നത് അസ്വസ്ഥതയോടെ മാത്രമേ നമുക്ക് നോക്കിക്കാണാൻ കഴിയുകയുള്ളൂ. ഏറ്റവും ഒടുവിലായിട്ട് അത്തരമൊരു വാർത്ത വന്നിരിക്കുന്നത് ബംഗളൂരുവിൽ നിന്നാണ്. മറ്റെല്ലാ കൊലപാതകങ്ങളിൽ നിന്നും അങ്ങേയറ്റം വ്യത്യസ്തവും ജുഗുത്സാവഹവുമാണ് ഈ കൊലപാതകം. കാരണം രണ്ട് പെൺകുട്ടികളുടെ അമ്മയായ bharathi തൻ്റെ മൂന്നാമത്തെ കുഞ്ഞിനെ പാലൂട്ടുന്നതിനിടയിലാണ് മകനെ ശ്വാസം മുട്ടിച്ചു കൊന്നത്. എന്തിനെന്ന് അറിയേണ്ടേ? സ്വവർഗ പങ്കാളിക്കൊപ്പം ചെലവഴിക്കാൻ സമയം കിട്ടാത്തതിൻ്റെ പേരിൽ. കുഞ്ഞ് കരയുകയും അവന് പാല് കൊടുക്കുകയും ചെയ്യേണ്ടി വരുമ്പോൾ പഴയതുപോലെ കൂട്ടുകാരിക്കൊപ്പം ചെലവഴിക്കാൻ സമയം കിട്ടാത്തതിൻ്റെ പേരിൽ കൂട്ടുകാരിയുടെ നിർദ്ദേശപ്രകാരമാണത്രേ അമ്മ കുഞ്ഞിനെ ശ്വാസം മുട്ടിച്ചു കൊന്നത്. അതിനുശേഷം പാലൂട്ടുന്നതിനിടെ മുലപ്പാൽ തലയിൽ കയറി കുഞ്ഞ് മരിച്ചു എന്ന് സ്ഥാപിച്ചെടുക്കുകയും ചെയ്തു. ആർക്കും സംശയം തോന്നാത്തതിനാൽ മൃതസംസ്കാരവും കഴിയുകയുണ്ടായി. പക്ഷേ ഭർത്താവിൻ്റെ ചില സംശയങ്ങൾ, അതിനുവേണ്ടി അയാളുടെ മുന്നിൽ ദൈവം വെളിപ്പെടുത്തിയ ചില സത്യങ്ങൾ, അതാണ് ഇപ്പോൾ ഭാരതിയെയും സുമിത്രയെയും അറസ്റ്റ് ചെയ്യാൻ കാരണമായിരിക്കുന്നത്. ഈ മാസം നാലാം തീയതിയാണ് കുഞ്ഞ് മരിച്ചത്. ദിവസങ്ങൾക്കുള്ളിൽ പെറ്റമ്മയും കൂട്ടുകാരിയും അറസ്റ്റിലുമായി. കുഞ്ഞിനെ ഒഴിവാക്കി ഇനിയുള്ള കാലം സുഖമായി സന്തോഷത്തോടെ ജീവിക്കാമെന്ന കണക്കുകൂട്ടലാണ് അവർക്ക് തെറ്റിപ്പോയത്. ശല്യം തീർന്നു. അഞ്ചു മാസം പ്രായമുള്ള മകനെ ശ്വാസം മുട്ടിച്ചു കൊന്നതിന് ശേഷം സ്വവർഗ പങ്കാളിക്ക് പെറ്റമ്മ അയച്ച സന്ദേശമാണിത്. രണ്ട് പെൺമക്കളുടെ അമ്മയായ മൂന്ന് പ്രസവിച്ച ആ സ്ത്രീക്ക് എങ്ങനെയാണ് പാൽമണം മാറാത്ത തൻ്റെ കുഞ്ഞിനെ ശല്യമായി പരിഗണിക്കാൻ കഴിയുന്നത്?
എത്രയെത്ര രാത്രികളിൽ അമ്മമാർ ഉറക്കമിളച്ചിരുന്ന് താരാട്ടുപാടി ഉറക്കിയതിൻ്റെയും പരിപാലിച്ചതിൻ്റെയും അനന്തരഫലമാണ് എൻ്റെയും നിങ്ങളുടെയും ഒക്കെ ഇപ്പോഴത്തെ ജീവിതമെന്ന് പറയുന്നത്. കോടാനുകോടി അമ്മമാരുടെ ത്യാഗവും സ്നേഹവും വാത്സല്യവുമാണ് ഈ ലോകത്തെ പ്രകാശിപ്പിച്ച് നിർത്തുന്നത്. അമ്മയുടെ സ്നേഹമാണ് അമ്മിഞ്ഞപ്പാൽ എന്ന് പറയുന്നത്. അമ്മയുടെ രക്തമാണത്. ആ രക്തത്തിലാണ് BHARATHI എന്ന അമ്മ വിഷം കലർത്തിയത്. പത്ത് മാസം ഗർഭം ധരിച്ച് നൊന്ത് പ്രസവിച്ച കുഞ്ഞിനെ മുലയൂട്ടുന്നതിനിടയിൽ ശ്വാസം മുട്ടിച്ച് കൊല്ലുമ്പോൾ ആ അമ്മയുടെ കരം വിറച്ചിട്ടുണ്ടാവില്ലേ? ഇല്ലായിരിക്കും. ചിലർ അങ്ങനെയുമുണ്ട്. സ്വന്തം താല്പര്യങ്ങളെയും ഇഷ്ടങ്ങളെയും സാധിച്ചെടുക്കാൻ വേണ്ടി ഏതറ്റം വരെയും പോകാൻ അവർ തയ്യാറാണ്. SARANYA എന്ന പേര് ചിലരുടെയെങ്കിലും ഓർമ്മയിലുണ്ടാവും. രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി പതിനേഴിന് സ്വന്തം കുഞ്ഞിനെ കടൽ തീരത്തെ പാറയിൽ എറിഞ്ഞു കൊലപ്പെടുത്തിയ അമ്മയുടെ പേരാണിത്. കുഞ്ഞിനെ കാണാതായതോടെ അച്ഛൻ PRANAV പോലീസിൽ പരാതി നൽകുകയും തുടർന്ന് പോലീസും നാട്ടുകാരും ചേർന്ന് നടത്തിയ തിരച്ചിലിലാണ് ഒടുവിൽ കുഞ്ഞിന്റെ മൃതദേഹം കടൽ ഭിത്തിയിൽ കണ്ടെത്തിയത്. പോലീസ് അന്വേഷണം ചെന്ന് നിന്നത് ശരണ്യയിലാണ്. ചോദ്യം ചെയ്യലിൽ SARANYA തുറന്നു പറഞ്ഞു, കാമുകനൊപ്പം ജീവിക്കാൻ വേണ്ടി മകനെ കൊന്നുകളഞ്ഞു എന്ന്. ബാത്റൂമിൽ പ്രസവിച്ചു. അടുത്ത കാലത്തായി പത്രങ്ങളിൽ കണ്ടുവരുന്ന വാർത്തകളിലൊന്നാണ് ഈ ശീർഷകത്തിലുള്ളത്. അവിവാഹിതരും കോളേജ് വിദ്യാർത്ഥിനികളുമാണ് പ്രസവിക്കാൻ വേണ്ടി ബാത്റൂം തിരഞ്ഞെടുക്കുന്നവരിൽ ഏറെയുമുള്ളത്. വീട്ടുകാരിൽ നിന്നും കൂട്ടുകാരിൽ നിന്നും സമർത്ഥമായി വിവരം മറച്ചു വെക്കാൻ ഇവർക്ക് വല്ലാത്തൊരു കഴിവുമുണ്ട്. ബാത്റൂം പ്രസവമുറിയാക്കാൻ ഇപ്പോഴത്തെ കോളേജ് കുമാരിമാർക്ക് മാത്രമേ കഴിയൂ. ബാത്റൂം എന്നത് മാലിന്യങ്ങൾ കഴുകി വെടിപ്പാക്കുകയും മാലിന്യങ്ങൾ നിക്ഷേപിക്കുകയും ചെയ്യുന്ന ഇടമാണ്. അത്തരമൊരു സ്ഥലം പ്രസവം പോലെയുള്ള കാര്യങ്ങൾക്ക് തെരഞ്ഞെടുക്കുന്നു എന്നത് തന്നെ ജനന പ്രക്രിയയോടുള്ള അവരുടെ മനോഭാവം കൂടിയാണ് വ്യക്തമാക്കുന്നത്. ഇപ്രകാരം പ്രസവിക്കുന്ന പല യുവതികളും കുഞ്ഞുങ്ങളെ കൊന്നുകളയുകയാണ് ചെയ്യുന്നത്. തമിഴ്നാട്ടിലെ കുംഭകോണത്ത് നടന്ന ഒരു സംഭവം ഇപ്രകാരമാണ്. കോളേജ് വിദ്യാർത്ഥിനി കോളേജ് ബാത്റൂമിൽ പ്രസവിച്ചു. അതിനുശേഷം കൂസലന്യെ തിരിച്ച് ക്ലാസ്സിലേക്ക് വന്നു. പക്ഷേ ക്ലാസ്സിൽ വെച്ച് തല കറങ്ങി വീണു. ആശുപത്രിയിൽ എത്തിച്ചപ്പോഴാണ് പ്രസവ ആലസ്യമാണ് കാരണം എന്ന് തിരിച്ചറിഞ്ഞത്. കുഞ്ഞിനു വേണ്ടിയുള്ള അന്വേഷണം ചെന്നു ചേർന്നത് വേസ്റ്റ് ബാസ്ക്കറ്റിലാണ്. അതെ, പാഴായതൊക്കെ നിക്ഷേപിക്കാനുള്ള വേസ്റ്റ് ബാസ്ക്കറ്റിൽ തന്നെ. ജന്മം നൽകിയ കുഞ്ഞിനെ ഉപേക്ഷിക്കാൻ മാത്രം പെൺമനസ്സുകളിൽ നിന്ന് മാതൃത്വം ചോർന്നു പോകുന്നു എന്നുള്ളതാണ് വാസ്തവം. എറണാകുളത്ത് ഹോസ്റ്റലിലെ ശൗചാലയത്തിലാണ് യുവതി ആൺകുഞ്ഞിന് ജന്മം നൽകിയത്. ആറു പേരടങ്ങുന്ന മുറിയിൽ യുവതി താമസിച്ചു വരുമ്പോഴും ആരും തന്നെ യുവതിയുടെ ശാരീരിക പ്രത്യേകതകൾ മനസ്സിലാക്കിയിരുന്നില്ല എന്നതും പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. അന്നേ ദിവസം രാവിലെ ബാത്റൂമിൽ കയറിയ പെൺകുട്ടി നിശ്ചിത സമയം കഴിഞ്ഞിട്ടും പുറത്തു വരാത്തതിനെ തുടർന്ന് കൂട്ടുകാരികൾ വാതിൽ തള്ളി തുറന്നപ്പോഴാണ് അമ്മയെയും കുഞ്ഞിനെയും കണ്ടത്. നവജാത ശിശുക്കളുടെ അസ്ഥികളടങ്ങുന്ന ബാഗുമായി യുവാവ് പോലീസ് സ്റ്റേഷനിൽ എത്തിയതാണ് മറ്റൊന്ന്. PUDUKKAD പോലീസ് സ്റ്റേഷനിൽ ഈ വർഷം ജൂണിലാണ് സംഭവം. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ പുറത്തു വന്നത് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. അവിവാഹിതരായ ഭവിനും അനീഷയുമാണ് ഈ കേസിലെ പ്രതികൾ എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഇവർക്ക് കുട്ടികൾ ജനിച്ചിരുന്നു. പക്ഷേ കുഞ്ഞുങ്ങളെ ശ്വാസം മുട്ടിച്ച് കൊന്നതിന് ശേഷം ആദ്യത്തെ കുഞ്ഞിനെ ANEESHA സ്വന്തം വീട്ടുവളപ്പിലും രണ്ടാമത്തെ കുഞ്ഞിനെ ഭവിന്റെ വീടിന്റെ സമീപത്തും മറവ് ചെയ്യുകയായിരുന്നു. ANEESHA തന്നെ ഉപേക്ഷിച്ച് മറ്റൊരു വിവാഹത്തിന് തയ്യാറെടുക്കുന്നുവെന്ന് അറിഞ്ഞപ്പോഴാണ് BHAVIN ഈ സംഭവങ്ങളെല്ലാം പോലീസിന് മുന്നിൽ വെളിപ്പെടുത്തിയത്. രണ്ടായിരത്തി ഇരുപതിൽ ഫേസ്ബുക്ക് വഴി പരിചയത്തിലായവർ ആ പരിചയം പ്രണയത്തിലും വിവാഹേതര ബന്ധത്തിലും വരെ എത്തിയപ്പോൾ ആദ്യ കുഞ്ഞിന് ജന്മം നൽകി. പ്രസവിച്ചത് സ്വന്തം വീട്ടിലെ ശൗചാലയത്തിൽ. ഡോക്ടറും വയറ്റാട്ടിയും ഇല്ലാതെയുള്ള ആ പ്രസവം നടത്തിയതാകട്ടെ യൂട്യൂബ് നോക്കി. ആദ്യത്തെ കുഞ്ഞിനെ നിഷ്പ്രയാസം കൊന്നതും അത് പുറത്താരും അറിയാതെ പോയതും അതേ രീതിയിൽ രണ്ടാമതും പ്രസവിക്കാനും കുഞ്ഞിനെ ഇല്ലാതാക്കാനും ANEESHAയ്ക്ക് ആത്മവിശ്വാസം നൽകിയെന്നും ഇവിടെ പറയേണ്ടതുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മൂന്നിനായിരുന്നു കേരളത്തെ ഞെട്ടിച്ച മറ്റൊരു വാർത്ത പുറത്തു വന്നത്. കൊച്ചി പനമ്പള്ളി നഗറിലെ ഫ്ളാറ്റിൽ നിന്ന് കുഞ്ഞിനെ കൊലപ്പെടുത്തി യുവതി ഓൺലൈൻ ഡെലിവറി കമ്പനിയുടെ കൂടിൽ പൊതിഞ്ഞ് വലിച്ചെറിഞ്ഞതായിരുന്നു ആ വാർത്ത. ഡെലിവറി കമ്പനിയുടെ കൂടിൽ പൊതിഞ്ഞ് മരിച്ച നിലയിൽ കുഞ്ഞിനെ കണ്ടെത്തി എന്നതായിരുന്നു ആദ്യം പുറത്തു വന്ന വാർത്ത. പിന്നീട് സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോഴാണ് കുഞ്ഞിനെ യുവതി ഫ്ളാറ്റിൽ നിന്ന് വലിച്ചെറിയുന്ന ദൃശ്യങ്ങൾ കണ്ടത്. ഗർഭം അലസിപ്പിക്കാൻ ശ്രമിച്ചിരുന്നുവെന്നും അത് പരാജയപ്പെട്ടിരുന്നുവെന്നും ഒടുവിൽ കുഞ്ഞ് ജനിച്ചപ്പോൾ ഉടനെ തന്നെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുകയാണ് ചെയ്തത് എന്നുമാണ് ഇരുപത്തിമൂന്നുകാരിയായ അമ്മ പോലീസിനോട് വെളിപ്പെടുത്തിയത്. കഴിഞ്ഞ വർഷം ഓഗസ്റ്റിലാണ് പ്രസവിച്ചയുടൻ നവജാത ശിശുവിനെ യുവതി കൊന്നു കുഴിച്ചുമൂടിയത്. ആലപ്പുഴ ജില്ലയിലെ പൂച്ചാക്കലിലാണ് ഈ ദാരുണമായ സംഭവം നടന്നത്. സംഭവത്തിൽ കുറ്റക്കാരായി പോലീസ് കണ്ടെത്തിയത് യുവതിക്ക് പുറമെ കാമുകനെയും അയാളുടെ രണ്ട് സുഹൃത്തുക്കളെയുമാണ്. ഇതിനേക്കാൾ ഭീകരമായ ഒരു വാർത്തയാണ് ഇക്കഴിഞ്ഞ ഒക്ടോബറിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. വായിൽ കല്ല് നിറച്ച് ചുണ്ടിൽ പശ തേച്ച് കാട്ടിലുപേക്ഷിക്കപ്പെട്ട നിലയിൽ നവജാത ശിശുവിനെ കണ്ടെത്തി. അവിവാഹിതയായ മകൾ പ്രസവിച്ചതിന്റെ അപമാനം മറച്ചുവെക്കാനായിരുന്നു പിതാവും മകളും ചേർന്ന് ഈ ക്രൂരകൃത്യം ചെയ്തത്. ഇരുപത് ദിവസം മാത്രം പ്രായമേ ആ കുഞ്ഞിന് ഉണ്ടായിരുന്നുള്ളൂ. തിളച്ച വെള്ളത്തിൽ മുക്കി നവജാത ശിശുവിനെ കൊന്നതാണ് മറ്റൊരു സംഭവം. ഇരുപത്തിയേഴുകാരിയായ അമ്മയാണ് ഇവിടെ കുറ്റക്കാരി. ദിൽവാരയിലാണ് ആദ്യത്തെ സംഭവം നടന്നത് എങ്കിൽ രണ്ടാമത്തെ സംഭവം നടന്നത് ബംഗളൂരുവിലാണ്. എവിടെ നടക്കുന്നു എന്നതല്ല, എന്ത് നടക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനി മറ്റൊരു തരത്തിൽ കുഞ്ഞുങ്ങൾ ക്രൂരതകൾക്ക് ഇരകളാകുന്നതിൻ്റെ ഏതാനും ചില വാർത്തകളിലൂടെയും നമുക്ക് കടന്നു പോകാം. അതിഥി എം നമ്പൂതിരി എന്ന ആറു വയസ്സുകാരിയെ ഓർമ്മയില്ലേ? രണ്ടായിരത്തി പതിമൂന്നിൽ അച്ഛനും രണ്ടാനമ്മയും ചേർന്ന് പട്ടിണിക്കിട്ടും ശാരീരികമായി പീഡിപ്പിച്ചും കൊലപ്പെടുത്തുകയായിരുന്നു ആ കുഞ്ഞിനെ. ഏപ്രിൽ ഇരുപതിനാണ് അതിഥി കൊല്ലപ്പെട്ടത്. ക്രൂരമായി മർദ്ദിക്കുകയും പൊള്ളലേൽപ്പിക്കുകയും പോലെയുള്ള പൈശാചികതയാണ് അച്ഛനും രണ്ടാനമ്മയും ചേർന്ന് അതിഥിയോട് ചെയ്തത്. കൈകൾ കൊണ്ടുള്ള മർദ്ദനം കൂടാതെ മരക്കഷ്ണം കൊണ്ടും അടിക്കുകയും മർദ്ദിക്കുകയും ചെയ്യുമായിരുന്നു. വീട്ടിലെ മുഴുവൻ ജോലികളും ചെയ്തിരുന്നത് ആ കുഞ്ഞായിരുന്നു. സ്വകാര്യ ഭാഗങ്ങളിൽ ഉൾപ്പെടെ ശരീരത്തിലും തിളച്ച വെള്ളം ഒഴിച്ചു. മുറിവേറ്റ ഭാഗങ്ങളിൽ മരുന്ന് പുരട്ടുകയോ മതിയായ ചികിത്സ നൽകുകയോ ചെയ്തില്ല. വീട്ടിൽ കുട്ടിയെ പൂട്ടിയിടുന്നതായിരുന്നു മറ്റൊരു വിനോദം. സ്വകാര്യ ഭാഗങ്ങളിൽ ഉൾപ്പെടെ പത്തൊൻപത് മുറിവുകളായിരുന്നു അതിഥിയുടെ മൃതദേഹത്തിൽ കണ്ടെത്തിയത്. അതിനേക്കാളെല്ലാം ഹൃദയഭേദകമായ കാര്യം, അതിഥിയുടെ ആമാശയത്തിൽ ഒരാഴ്ച മുന്നേ എങ്ങോ കഴിച്ച മാങ്ങയുടെ അംശം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ളതാണ്. ഒരു ആറു വയസ്സുകാരിയെ ആഴ്ചകളോളം പട്ടിണിക്കിട്ട് സ്വന്തം വയർ നിറയ്ക്കാൻ എങ്ങനെയാണ് അച്ഛനോ അമ്മയോ എന്നത് പോകട്ടെ, ആരുമല്ലാത്ത ഒരാൾക്ക് പോലും സാധിക്കുന്നത്?
ഇരുകാലി മൃഗം എന്നൊക്കെയുള്ള വിശേഷണങ്ങൾ അന്വർത്ഥമാകുന്നത് ഇത്തരക്കാർക്കാണ് എന്ന് നമുക്ക് തോന്നുന്നു. അതിഥിയുടെ മരണത്തിന് കാരണക്കാരായ അച്ഛനെയും രണ്ടാനമ്മയെയും ജീവപര്യന്തം തടവിനും രണ്ട് ലക്ഷം രൂപയ്ക്കും ഹൈക്കോടതി വിധിച്ചത് കഴിഞ്ഞ ആഴ്ചയിലായിരുന്നു. അതിഥിയെ പോലെ സങ്കടങ്ങൾ കൊണ്ടും ദുഃഖങ്ങൾ കൊണ്ടും കളം വരച്ചിട്ട് മറ്റൊരു മുഖവുമുണ്ട്. ഷെഫീഖ് എന്നാണ് അവൻ്റെ പേര്. മരണം കൊണ്ട് എല്ലാ വേദനകളിൽ നിന്നും മുക്തമായി മാലാഖമാരുടെ നാട്ടിലേക്ക് മറ്റൊരു മാലാഖയായി അതിഥി ചിറക് വിരിച്ച് പറന്നുപോയി എങ്കിൽ ഷെഫീഖ് ഇന്നും വേദന തിന്നു കഴിയുകയാണ്, ഉണങ്ങാത്ത ഒരു വ്രണം പോലെ. രണ്ടായിരത്തി പതിമൂന്ന് ജൂലൈ പതിനഞ്ചിനാണ് ഷെഫീഖിനെ കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. അന്നേരം വലിയൊരു മുറിവ് കണക്കെയായിരുന്നു ഷെഫീഖ്. ഒന്നും രണ്ടുമല്ല, നൂറ്റി അൻപത്തിയൊന്ന് മുറിവുകളാണ് ആ കുഞ്ഞു ശരീരത്തിൽ ഡോക്ടർമാർ കണ്ടെത്തിയത്. നിരവധി അപകടങ്ങളെയും അപകടത്തിൽപ്പെട്ട മനുഷ്യരെയും കണ്ട ഡോക്ടർമാരെ പോലും ആ പിഞ്ചു ദേഹം അമ്പരപ്പിച്ച് കളയുകയുണ്ടായി. മനുഷ്യനായി ജന്മമെടുത്ത ഏതൊരാളുടെയും നെഞ്ചു തകർക്കുന്ന വിധത്തിലുള്ള ക്രൂരതകളുടെ ബാക്കി പത്രമായിരുന്നു ആ കുഞ്ഞിൻ്റെ ദേഹം എന്ന് പറയുന്നത്. ഇരുമ്പ് കമ്പി ചൂടാക്കി ദേഹമാസകലമുള്ള പൊള്ളൽ, എല്ലുപൊടിയുന്ന വിധത്തിലുള്ള മർദ്ദനം, മലദ്വാരത്തിലൂടെ കമ്പി കയറ്റൽ, തിളച്ച വെള്ളമൊഴിച്ച് ദേഹം പൊള്ളിക്കൽ, ഇതെല്ലാം ഏറ്റുവാങ്ങിയ ഷെഫീഖിന്റെ പ്രായം കേൾക്കണോ? വെറും അഞ്ചു വയസ്സായിരുന്നു. ഇവിടെയും പ്രതിസ്ഥാനത്തുള്ളത് അച്ഛനും രണ്ടാനമ്മയുമായിരുന്നു. എത്ര നൂറ്റാണ്ടുകൾ ജീവിച്ചിരുന്നാലും അനുഭവിച്ചു തീർക്കാൻ കഴിയാത്ത വിധത്തിലുള്ള ക്രൂരതകൾ അഞ്ചു വയസ്സിനുള്ളിൽ അനുഭവിക്കേണ്ടി വന്ന ഷെഫീഖിന് മാനസിക വൈകല്യം പോലും സംഭവിച്ചിരിക്കുകയാണ്. മസ്തിഷ്കം പിളർന്ന് നടക്കാനോ എണീൽക്കാനോ പോലും കഴിയാത്ത അവസ്ഥയിൽ ജീവന്റെ തുടിപ്പ് മാത്രമായി ഇപ്പോഴും അവൻ ബാക്കിയാണ്. രണ്ടായിരത്തി പതിമൂന്നിന്റെ രണ്ട് വേദനകളായിരുന്നു ഷെഫീഖും അതിഥിയും. മാതാപിതാക്കൾ മക്കളെ ശിക്ഷിക്കുന്നത് അസാധാരണ സംഭവമല്ല. ചിലപ്പോഴൊക്കെ കുരുത്തക്കേടുകൾക്കും കുസൃതികൾക്കും തിരുത്തലിന്റെ ഭാഗമായിട്ടുള്ളതാണ് ശിക്ഷകൾ എന്ന് പറയുന്നത്. മറ്റു ചിലപ്പോഴാവട്ടെ മാതാപിതാക്കളുടെ അപ്പോഴത്തെ മാനസിക ഭാവത്തിന്റെ പ്രകടനമായി ദേഷ്യം തീർക്കാനുള്ള ഉപകരണങ്ങളായി മക്കൾ മാറുന്നുമുണ്ട്. രണ്ടിടത്തും സാധാരണഗതിയിൽ കുറച്ചു കഴിയുമ്പോൾ മക്കളെ ശിക്ഷിച്ചതോർത്ത് വേദനിക്കുന്ന മാതാപിതാക്കളാണ് കൂടുതലും. അടിച്ച പാടുകളെ തഴുകിത്തലോടുന്ന മക്കളെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കുന്ന മാതാപിതാക്കൾ. അവിടെയാണ് മക്കളെ ശല്യമായി കാണുകയും ഒഴിവാക്കാനായി ഏത് ക്രൂരതയും ചെയ്യുന്ന മേൽപ്പറഞ്ഞ മാതാപിതാക്കൾ ലോകത്തിലുള്ള സകലമാന മാതാപിതാക്കൾക്കും അപമാനമായി മാറുന്നത്. മറ്റൊരു തരത്തിലുള്ള പീഡനങ്ങളിലൂടെയും ഈ കെട്ടകാലത്ത് കുറെ കുട്ടികൾക്ക് കടന്നു പോകേണ്ടി വരുന്നുണ്ട്. സ്വന്തം അമ്മയുടെ പിന്തുണയോടെ ലൈംഗികമായി പീഡിപ്പിക്കപ്പെടുന്ന അത്യന്തം നിസ്സഹായരായ പെൺകുഞ്ഞുങ്ങളാണ് ഇക്കൂട്ടത്തിലുള്ളത്. ഇത്തരത്തിലുള്ള എത്രയെത്ര വാർത്തകൾ കൊണ്ടാണ് ഓരോ ദിവസവും നമ്മുടെ മനസ്സ് കലങ്ങിപ്പോകുന്നത്. അമ്മയുടെ സുഹൃത്താണ് ഈ കഥാപാത്രങ്ങളിലെല്ലാം വില്ലനായി വരുന്നത്. അമ്മയുടെ സുഹൃത്ത് അമ്മയുടെ അറിവോടെയോ ചിലപ്പോൾ സമ്മതമില്ലാതെയോ പെൺമക്കളുടെ ഉടലിന്മേൽ ലൈംഗിക ആധിപത്യം സ്ഥാപിക്കുന്നു. ആ വലയിൽ കുടുങ്ങുന്നതാകട്ടെ പലപ്പോഴും എട്ടും പൊട്ടും തിരിയാത്ത പെൺകുഞ്ഞുങ്ങൾ ആയിരിക്കും. മധുര പലഹാരങ്ങളും ഐസ്ക്രീമും വാഗ്ദാനം ചെയ്തും പുത്തൻ ഉടുപ്പുകൾ സമ്മാനമായി നൽകിയും സ്നേഹം ഭാവിച്ച് തങ്ങളുടെ ഇംഗിതത്തിന് വശംവദരാക്കുന്നതാണ് ഈ പുരുഷന്മാർ ചെയ്യുന്നത്.
തൻ്റെ മകൾ ലൈംഗികമായി ദുരുപയോഗം ചെയ്യപ്പെട്ടു എന്ന് അറിഞ്ഞിട്ടും അതിനെ ഗൗനിക്കാത്തവരും മകളെ അതിന് വീണ്ടും പ്രേരിപ്പിക്കുന്നവരും കാമുകനെ പിന്തുണയ്ക്കുന്നവരുമുണ്ട്. മാതൃത്വം എന്ന പരിപാവനമായ വിശ്വാസത്തെ പോലും മലിനപ്പെടുത്തുന്നവരാണവർ. അമ്മയെന്ന് വിളിക്കാൻ പോലും യോഗ്യതയില്ലാത്തവരാണവർ. സമൂഹത്തിന് തന്നെ കളങ്കവും അപമാനവുമാണ് ഇത്തരം സ്ത്രീകൾ. കാക്കയ്ക്കും കഴുകനും കൊടുക്കാതെ തങ്ങളുടെ പെൺമക്കളെ സുരക്ഷിതമായ ചിറകിൻ കീഴിൽ ഒതുക്കി വളർത്തിക്കൊണ്ടുവരാൻ ഉത്തരവാദിത്വമുള്ള അമ്മമാർ തന്നെയാണ് പ്രാപ്പിടിയന്മാർക്ക് തങ്ങളുടെ മക്കളെ വലിച്ചെറിഞ്ഞ് ഇട്ടുകൊടുക്കുന്നത് എന്നതാണ് ഏറെ ദയനീയമായ വസ്തുത. അവിശുദ്ധമായ വ്യക്തിബന്ധങ്ങളെ വെള്ളപൂശാൻ മാധ്യമങ്ങൾ ഈ അടുത്ത കാലത്തായി നൽകിയിരിക്കുന്ന വിശേഷണങ്ങളാണ് അമ്മയുടെ സുഹൃത്തും അച്ഛൻ്റെ പെൺസുഹൃത്തും എന്നുള്ളത്. അവിഹിത ബന്ധങ്ങളെ നോർമലൈസ് ചെയ്യുന്നതിന് തുല്യമല്ലേ ഇത് എന്നുള്ളൊരു ചോദ്യമാണ് ഉയരുന്നത്. ജാരനെന്നും വെപ്പാട്ടിയെന്നും ഒരു കാലത്ത് ഏറ്റവും നികൃഷ്ടമായി നിർവചിക്കപ്പെട്ടിരിക്കുന്ന ബന്ധങ്ങളെയാണ് സുഹൃത്ത് എന്ന പേരിൽ പുതിയ ലോകം ന്യായീകരിക്കുന്നത്. യഥാർത്ഥ സുഹൃത്തുക്കളെ ഇത്തരത്തിലുള്ള വെള്ളപൂശലുകൾ അപമാനിക്കുക കൂടിയാണ് ചെയ്യുന്നത് എന്നോർക്കുക. സകുടുംബമുള്ള ആത്മഹത്യകളിലും കുഞ്ഞുങ്ങൾ പലപ്പോഴും ഇരകളാക്കപ്പെടുന്നുണ്ട്. എത്രയെത്ര കൂട്ട ആത്മഹത്യകളാണ് നാം ദിവസവും കണ്ടുകൊണ്ടിരിക്കുന്നത്. തങ്ങളുടെ ബാധ്യതകളുടെയും പ്രശ്നങ്ങളുടെയും പേരിൽ ജീവിതം അവസാനിപ്പിക്കാൻ തീരുമാനിക്കുമ്പോൾ തങ്ങളില്ലാത്ത ലോകത്ത് മക്കൾ ബുദ്ധിമുട്ടരുത് എന്ന അതിരുകടന്ന സ്നേഹമാണ് തെറ്റ് ചെയ്യാത്തവരായിരുന്നിട്ടും കുഞ്ഞുങ്ങളെ കൂട്ടിയുള്ള ആത്മഹത്യകൾക്ക് മാതാപിതാക്കളെ പ്രേരിപ്പിക്കുന്നത്. ഏറ്റുമാനൂരിൽ ഷൈനിയും രണ്ട് പെൺകുട്ടികളും ട്രെയിന് മുന്നിൽ ചാടി മരിച്ചത് മാസങ്ങൾ കഴിഞ്ഞിട്ടും നമ്മുടെ കണ്ണു നിറയ്ക്കുന്ന ഓർമ്മകളാണ്. മേൽപ്പറഞ്ഞ വിധത്തിലുള്ള കുറ്റകൃത്യങ്ങൾ എന്തുകൊണ്ട് നമ്മുടെ സമൂഹത്തിൽ നിർബാധം തുടരുന്നു? കുടുംബം എന്ന പശ്ചാത്തലത്തിൽ എന്തുകൊണ്ട് ഇത്തരത്തിലുള്ള തെറ്റുകൾ ആവർത്തിക്കപ്പെടുന്നു? പ്രധാനമായും പൊതുവെ കണ്ടെത്തുന്ന കാരണങ്ങൾ ഇവയാണ്. ദാരിദ്ര്യവും സാമ്പത്തിക പ്രതിസന്ധിയും. കുടുംബം അതീവ ദാരിദ്ര്യ അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ പുതിയൊരു കുഞ്ഞിനെ കൂടി വളർത്തേണ്ടി വരുന്നതിലെ സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ട് കുഞ്ഞിനെ വകവരുത്തുന്നവരാണ് ചിലർ. പെൺകുഞ്ഞുങ്ങളോടുള്ള വിവേചനം മൂലവും കുഞ്ഞുങ്ങളെ കൊല്ലുന്നവരുണ്ട്. നവജാത ശിശുക്കളുടെ കൊലപാതകത്തിന് പിന്നിൽ ചിലപ്പോഴെങ്കിലും അമ്മമാരിലെ പ്രസവാനന്തര വിഷാദം കാരണമായിട്ടുണ്ടാവാം. വിഷാദരോഗവും സൈക്കോസിസും ഇത്തരം കൊലപാതകങ്ങൾക്ക് കാരണമാകുന്നതായി ചില സംഭവങ്ങൾ തെളിയിക്കുന്നുണ്ട്. കുടുംബത്തിൽ നിന്നോ സമൂഹത്തിൽ നിന്നോ അനുഭവിക്കേണ്ടി വരുന്ന സമ്മർദ്ദങ്ങളും കുട്ടികളുടെ എണ്ണം കൂടുതലായിപ്പോയി എന്ന കുറ്റപ്പെടുത്തലും ചിലരുടെ മാനസിക നിലയെ പ്രതികൂലമായി ബാധിക്കുകയും നവജാത ശിശുക്കളെ കൊല്ലുന്നത് പോലെയുള്ള ക്രൂരകൃത്യങ്ങൾ അവർ നടത്തുകയും ചെയ്യേണ്ടി വന്നേക്കാം. എന്നാൽ ഇത്തരത്തിലുള്ള കാരണങ്ങളെ മാറ്റി നിർത്തിക്കൊണ്ട് മാത്രമേ ഇന്ന് സമൂഹത്തിൽ നടമാടുന്ന ക്രൂരകൃത്യങ്ങളെ നമുക്ക് കാണാൻ കഴിയുകയുള്ളൂ. ഇവിടെ തുടക്കത്തിൽ പറഞ്ഞ പല കേസുകളുടെയും അടിസ്ഥാന കാരണം വിവാഹേതര ഗർഭധാരണങ്ങളാണ്. വിവാഹം കഴിക്കാതെ കുഞ്ഞുങ്ങളുടെ അമ്മയായി മാറുന്നത് സാമൂഹിക ചുറ്റുപാടിൽ തികച്ചും അപമാനകരമായി കരുതപ്പെടുന്നു. ഈ അപമാനത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയാണ് അതിനേക്കാൾ വലിയ ക്രൂരതകൾ ചെയ്യാൻ അവർ സന്നദ്ധരാകുന്നത്. പ്രസവിച്ച കുറ്റം കുഞ്ഞിനെ കൊല്ലുന്നതിലൂടെ ഇല്ലാതാക്കാൻ കഴിയുമെന്ന മൗഢ്യം എത്രയോ ബാലിശവും പൈശാചികവുമായ തീരുമാനമാണത്. സമൂഹത്തിൽ നിന്ന് മുഖം രക്ഷിക്കാൻ കൊലപാതകം നടത്തുന്ന ഇവർ ഒരേ സമയം രണ്ടു തരത്തിലുള്ള അപമാനങ്ങൾക്കാണ് വിധേയരാകുന്നത് എന്നതാണ് സത്യം.
അവിഹിത ഗർഭധാരണവും കൊലപാതകവും എത്രയൊക്കെ സമർത്ഥമായി കൊലപാതകം മറയ്ക്കാൻ ശ്രമിച്ചാലും ഏതെങ്കിലുമൊക്കെ തെളിവുകൾ, അതേ ദൈവത്തിന്റെ കണ്ണ് അത്തരം കൊലപാതകങ്ങളെയെല്ലാം വെളിയിൽ കൊണ്ടുവരുന്നുണ്ട്. ആരോപിക്കപ്പെടുന്ന പ്രതികൾ ശിക്ഷിക്കപ്പെടുന്നുണ്ടോ എന്നത് രണ്ടാമത്തെ ചോദ്യമാണ്. പക്ഷേ ഒരു കുറ്റവും തെളിയിക്കപ്പെടാതെ പോകുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. കേവലം നൈമിഷികമായ സുഖങ്ങളോട് മനുഷ്യനുള്ള അടങ്ങാത്ത ആസക്തിയും സ്വാർത്ഥപരമായി ജീവിക്കാനുള്ള അഭിലാഷവുമാണ് ഈ കുറ്റകൃത്യങ്ങളുടെ മറ്റൊരു കാരണം. ജഡിക മനുഷ്യരുടെ എണ്ണം വർദ്ധിച്ചു വരുന്നു. ശരീരത്തിനപ്പുറം മറ്റൊന്നുമില്ല എന്നും ശരീരമാണ് എല്ലാമെന്നും ധരിച്ച് ശരീരത്തിനു വേണ്ടി മാത്രം ജീവിക്കുന്നവർ പെരുകി വരുന്നു. എന്തു വന്നാലും ആസ്വദിക്കണം ഈ മുന്തിരിച്ചാറ് പോലുള്ള ഒരു ഈ ജീവിതം എന്ന് കവി പാടിയതുപോലെയാണ് പലരുടെയും കാര്യങ്ങൾ. ഉപഭോഗ തൃഷ്ണ വ്യക്തിബന്ധങ്ങളെ കാർന്നു തിന്നുന്നു. ബന്ധങ്ങളെ മലീമസമാക്കാനും സ്വന്തം സുഖങ്ങൾക്ക് വേണ്ടി ദുർവിയോഗിക്കാനും മനുഷ്യന് മടിയില്ലാതായിരിക്കുന്നു. ഇന്റർനെറ്റും മൊബൈൽ ഫോണും ലാപ്ടോപ്പും എല്ലാം ചേർന്ന് നമ്മളെ വലിയൊരു അടിമത്തത്തിന് വിധേയമാക്കിയിരിക്കുകയാണ്. ഏതുതരം പ്രവൃത്തികളും ഗോപ്യമായി ചെയ്യാനാകും എന്ന വിധത്തിലുള്ള സ്വാതന്ത്ര്യം മനുഷ്യനെ കൊണ്ടുചെന്ന് എത്തിക്കുന്ന അധർമ്മ പ്രവൃത്തികൾക്ക് കണക്കും കയ്യും ഇല്ലാതായിരിക്കുകയാണ്. തകർന്ന കുടുംബ ബന്ധങ്ങളും ഇത്തരത്തിലുള്ള ക്രൂരതകൾക്ക് വഴിതെളിക്കുന്നുണ്ട്. പല കേസുകളും അപഗ്രഥിക്കുമ്പോൾ മനസ്സിലാക്കാവുന്ന കാര്യം അതാണ്. ശിഥിലമാണ് പല കുടുംബങ്ങളും, ഇടറിപ്പോയവരാണ് ദമ്പതികൾ. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ സ്വാഭാവികമായി സംഭവിക്കേണ്ട അടുപ്പമോ ഉടപ്പമോ പല ബന്ധങ്ങളിലും ഉണ്ടാകാറില്ല. അതിഥിയുടെയും ഷെഫീഖിന്റെയും കാര്യം തന്നെ എടുത്തു നോക്കുക. രണ്ടിടത്തും അവർക്ക് പെറ്റമ്മമാർ കൂടെ ഉണ്ടായിരുന്നില്ല. ഇണയോടുള്ള വാശി തീർക്കാനോ പരസ്പരമുള്ള വാശി തീർക്കലിനോ വേണ്ടി ആരെയെങ്കിലും കൂടെ പാർപ്പിക്കുകയും പിന്നീട് ആ വ്യക്തി കുടുംബത്തിന്റെ മുഴുവൻ നിയന്ത്രണം ഏറ്റെടുക്കുകയും ചെയ്യുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ വളരുകയാണ്. കുട്ടികളുടെ മനസ്സും ശരീരവും ആത്മാവും തകർക്കുന്ന വിധത്തിലുള്ള പല സംഭവങ്ങൾക്കും ഇത് കാരണമായി തീരുകയും ചെയ്യുന്നു എന്നുള്ള സംഭവങ്ങളാണ് നമ്മുടെ മുന്നിൽ ഇപ്പോഴുമുള്ളത്. ജീവന്റെ മഹത്വം ഇവർക്ക് മനസ്സിലാകാതെ പോകുന്നു എന്നതാണ് മറ്റൊരു ദയനീയത. ഗർഭധാരണ നിമിഷം മുതൽ മനുഷ്യജീവിതത്തെ ബഹുമാനിക്കുകയും സംരക്ഷിക്കുകയും വേണമെന്നും അവൻ്റെ അസ്തിത്വത്തിന്റെ ആദ്യ നിമിഷം മുതൽ ഒരു മനുഷ്യന് ഒരു വ്യക്തിയുടെ അവകാശങ്ങൾ ഉള്ളതായി അംഗീകരിക്കപ്പെടണമെന്നും അവയിൽ ഓരോ നിരപരാധിയുടെയും ജീവിക്കാനുള്ള അലംഘനീയമായ അവകാശമുണ്ട് എന്നുമാണ് കത്തോലിക്കാ സഭയുടെ നിലപാട്. ഗർഭഛിദ്രം വഴി ഭ്രൂണത്തെ കൊല്ലരുത് എന്നും നവജാത ശിശുവിനെ നശിപ്പിക്കരുത് എന്നുമാണ് സഭയുടെ പ്രബോധനം. ഗർഭധാരണ നിമിഷം മുതൽ ജീവൻ അതീവ ശ്രദ്ധയോടെ സംരക്ഷിക്കപ്പെടണമെന്നും ഗർഭഛിദ്രവും ശിശുഹത്യയും മ്ലേച്ഛമായ കുറ്റകൃത്യങ്ങളാണ് എന്നും സഭ സർവ്വ മനുഷ്യരെയും പഠിപ്പിക്കുന്നുണ്ട്. ഗർഭഛിദ്രം നടത്തുന്ന ഒരു വ്യക്തിക്ക് ബഹിഷ്കരണം എന്ന കാനോനിക്കൽ ശിക്ഷ നൽകുന്നതിന് പോലും കുറ്റകൃത്യത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കപ്പെടുന്ന നിരപരാധിക്കും മാതാപിതാക്കൾക്കും മുഴുവനും സമൂഹത്തിനും വരുത്തുന്ന പരിഹരിക്കാനാകാത്ത ദ്രോഹം വ്യക്തമാക്കാൻ വേണ്ടിയാണ്. ജനനം ഒരു മഹാരഹസ്യമാണ്.
ആ രഹസ്യത്തെ അതിൻ്റെ തീവ്രതയോടും അർത്ഥത്തോടും കൂടി മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ് വേണ്ടത്. ഒരു മാർക്കറ്റിൽ നിന്ന് നിസാര വിലയ്ക്ക് വാങ്ങിക്കാൻ കിട്ടുന്ന ചില മൂലകങ്ങളും ധാതുക്കളും കലർന്നതാണ് ഈ മനുഷ്യ ശരീരം. എന്നിട്ടും ശാസ്ത്രം ഇത്രയേറെ പുരോഗമിച്ചിട്ടും ആ മൂലകങ്ങൾ കൊണ്ട് ചിന്തിക്കാനും പ്രവർത്തിക്കാനും ആത്മാവോട് കൂടിയതുമായ ഒരു മനുഷ്യനെ സൃഷ്ടിക്കാൻ നമ്മുടെ ശാസ്ത്രത്തിന് സാധിച്ചിട്ടില്ല. അവിടെയാണ് സൃഷ്ടാവിന്റെ വൈഭവം. ആ വൈഭവത്തെ അവഗണിച്ചും വെല്ലുവിളിച്ചുമാണ് മനുഷ്യാകാരം പൂണ്ടിരിക്കുന്ന ചിലർ ജീവനുകളെ പന്താടുന്നത്. ഒരു ഉടഞ്ഞ പാത്രം പൊന്തക്കാട്ടിലേക്ക് വലിച്ചെറിയുന്നത് പോലെയും മുഷിഞ്ഞ വസ്ത്രം ഉപേക്ഷിക്കുന്നത് പോലെയും തൻ്റെ തന്നെ ഉടലിന്റെ ഭാഗമായിരുന്ന, തന്നിൽ നിന്ന് വെള്ളവും ഭക്ഷണവും ആഹരിച്ച് വളർച്ചയിലെത്തിയ സ്വന്തം രക്തത്തിലും മാംസത്തിലും പിറവിയെടുത്ത കുഞ്ഞിനെ ലാഘവത്തോടെ ഇല്ലായ്മ ചെയ്യുന്നത് വളരെ ക്രൂരതയാണ്. അവസാനമായി മറ്റൊരു കാര്യം കൂടി, ഒരു കുഞ്ഞിന്റെ വില അറിയണമെങ്കിൽ വിവാഹം കഴിഞ്ഞിട്ടും വർഷങ്ങളായി കുഞ്ഞുങ്ങളില്ലാതെ വിഷമിച്ചിരിക്കുന്ന ദമ്പതിമാരുടെ കണ്ണീരിന്റെ ചൂടറിയണം. ഒരേ ഒരു കുഞ്ഞിനെയെങ്കിലും ലാളിച്ച് വളർത്താൻ വേണ്ടി പ്രാർത്ഥനയും ചികിത്സയുമായി കഴിയുന്ന ദമ്പതിമാരുടെ വാടിയ സ്വപ്നങ്ങളുടെ മണം അറിയണം. നിഷ്പ്രയാസം സംഭവിക്കാവുന്ന ഒന്നായി ജീവനുകളെ നിസ്സാരമായി കണക്കാക്കുന്നവർക്ക് ജീവന്റെ വില അറിയുകയില്ല. ജീവിതശൈലിയുടെയും മറ്റ് സർവ്വവിധ ശാരീരിക മാറ്റങ്ങളുടെയും പേരിൽ കേരളത്തിൽ നാൽപ്പത്തിയാറ് ശതമാനമാണ് വന്ധ്യതാ നിരക്ക് എന്നാണ് പഴയ ചില കണക്കുകൾ പറയുന്നത്. അതായത് ഏഴ് ദമ്പതികളിൽ ഒരാൾക്ക് വന്ധ്യതയുണ്ട് എന്ന്. കാരണങ്ങളും കണക്കുകളും എന്തു തന്നെയായിരുന്നു കൊള്ളട്ടെ, നിഷ്കളങ്ക ജീവനുകളെ കളിപ്പന്ത് കണക്കെ വലിച്ചെറിയുന്ന ഈ ക്രൂരതകൾക്ക് കൂച്ചുവിലങ്ങിട്ടേ മതിയാവുകയുള്ളൂ. നിഷ്കളങ്ക രക്തത്തെ ഇനിയും ഒറ്റുകൊടുത്തു എന്ന കുറ്റബോധത്താൽ കൈകഴുകുന്ന പീലാത്തോസുമാർ ആകാതിരിക്കട്ടെ നാം. തോന്നിയ പടി ജീവിക്കാൻ കുഞ്ഞ് ഒരു തടസ്സമാകുമ്പോൾ നൈസായി കുഞ്ഞിനെ ഒഴിവാക്കാൻ അമ്മമാർ കണ്ടെത്തുന്ന സൂത്രവാക്യമാണ് മക്കളുടെ കൊലപാതകം. ഇങ്ങനെയൊരു പ്ലാൻ മനസ്സിൽ കൊണ്ടു നടക്കുന്ന സ്ത്രീകളോട് ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടം പോലെ ജീവിച്ചുകൊള്ളൂ, പക്ഷേ ഒരു തെറ്റും ചെയ്യാത്ത നിങ്ങളുടെ കുഞ്ഞിനെ ഇല്ലാതാക്കരുത്. അതിനെ നിങ്ങൾക്ക് വേണ്ട എങ്കിൽ, ആ കുഞ്ഞിനെ ബന്ധുക്കൾ ആരും ഏറ്റെടുക്കുന്നില്ല എങ്കിൽ കേരളത്തിൽ കത്തോലിക്കാ സഭ നടത്തുന്ന നിരവധി അനാഥാലയങ്ങളുണ്ട്, കാരുണ്യ സ്ഥാപനങ്ങളുണ്ട്, അല്ലെങ്കിൽ സർക്കാർ സംവിധാനത്തിലുള്ള അമ്മത്തൊട്ടിലുകളുണ്ട്. അങ്ങനെയുള്ള ഏതെങ്കിലും ശ്രമങ്ങൾ നിങ്ങൾ നടത്തൂ, അതിനെങ്കിലും നിങ്ങൾ മനസ്സ് വയ്ക്കൂ. അതിനു പകരം ക്രൂരതകൾ അവസാനിപ്പിക്കൂ, ആവർത്തിക്കാതിരിക്കൂ. എന്തൊക്കെയോ നേടാനുണ്ട് എന്ന് വിചാരിച്ചാണ് സ്വന്തം കുഞ്ഞിനെ പോലും ഇല്ലാതാക്കാൻ നിങ്ങൾ ശ്രമിക്കുന്നത് എങ്കിൽ ഒരു കാര്യം മനസ്സിലാക്കിക്കൊള്ളൂ, നിങ്ങൾ ഒന്നും നേടാൻ പോകുന്നില്ല, ഒന്നും നേടാൻ പോകുന്നില്ല. ജീവിതകാലം മുഴുവൻ നീണ്ടു നിൽക്കുന്ന കുറ്റബോധവുമായി നിങ്ങൾ ഈ ഭൂമിയിലൂടെ അലഞ്ഞു തിരിഞ്ഞ് നടക്കും. അത്തരം അലഞ്ഞു തിരിയലുകൾ പോലും അസഹനീയമാകുമ്പോൾ സ്വന്തം ജീവൻ ഒടുക്കുന്നതിൽ വരെ അത് എത്തിച്ചേരും. പാപത്തിന്റെ ശമ്പളം അല്ലെങ്കിലും മരണം ആണല്ലോ.